Hello friends, Earnest അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. agriculture വിദ്യാർത്ഥികൾ ഏറെ നാളായി കാത്തിരുന്ന agriculture assistant grade 2 എക്സാമിന്റെ ഡേറ്റ് PSC publish ചെയ്തിട്ടുണ്ട്. അപ്പം ഡേറ്റ് ഡിക്ലെയർ ചെയ്ത കൂട്ടത്തിൽ PSC പുതിയ സിലബസും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സിലബസിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടല്ലേ മിസ്സേ?
അതെ അതെ, ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഓക്കെ, അപ്പം ഈ സിലബസ് കണ്ട വിദ്യാർത്ഥികൾക്കിടയിൽ ഒരുപാട് ആശങ്കകളുണ്ട്. ഈ സിലബസ് എങ്ങനെ പ്രിപ്പയർ ചെയ്യും, അതുപോലെ തന്നെ ഒരുപാട് ടോപ്പിക്കുകൾ വാസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ട്സുകളുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പം നമ്മൾ ഫോളോ ചെയ്ത സിലബസ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എക്സാമിന് വേണ്ടി PSC publish ചെയ്ത ഒരു സിലബസ് ആയിരുന്നു. ആ സിലബസിലെ ഒരുപാട് കണ്ടന്റുകൾ പുതിയ സിലബസിലും വന്നിട്ടുണ്ട്.
അതെ അതെ,
ഓക്കെ, നമുക്ക് PSC പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ആദ്യം ഒന്ന് പറയാം. എക്സാം വരുന്നത് സെപ്റ്റംബർ 24-ാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ മുന്നിലൊരു 90 ദിവസമാണ് കഷ്ടിച്ചുള്ളത്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോകേണ്ട ഒരു സമയമാണ്. അതുപോലെ കൺഫർമേഷൻ കൊടുക്കേണ്ടത് 23/6/2024, അതായത് ഇന്ന് മുതൽ ജൂലൈ 12-ാം തീയതി വരെ നിങ്ങളുടെ പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും. അതുപോലെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് മൊത്തം 17,498 പേരാണ് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്.
108
നമ്മൾ മുമ്പ് ഈ ആപ്ലിക്കൻസിന്റെ എണ്ണം ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കോമ്പറ്റീഷൻ ലെവൽ കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. കാര്യം ഈ സിലബസ് തന്നെയാണ്.
സിലബസ്.
സിലബസ് ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് തന്നിട്ടുള്ളത്. പക്ഷെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 80 അല്ലെങ്കിൽ ഒരു 85 ദിവസം വേണ്ട, അതിനുള്ളിൽ തന്നെ നമുക്ക് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് മാക്സിമം ക്വസ്റ്റ്യൻസും POP ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നല്ലൊരു റാങ്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ നിങ്ങൾ സിലബസ് കണ്ടാലും നിരാശപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് സിലബസിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് നിങ്ങൾക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് ഏണസ്റ്റ് അക്കാദമിയുടെ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് 2 ബാച്ചിന്റെ മെന്ററും അതുപോലെ ഫാക്കൽറ്റി ആയിട്ടുള്ള വിദ്യാ മിസ് ആണ്. ഓക്കെ മിസ്സേ, സിലബസിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
തീർച്ചയായും സർ. agriculture അസിസ്റ്റന്റ് ഗ്രേഡ് 2-ന്റെ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ സ്റ്റുഡൻസും ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ 2020 സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിൽ agriculture അസിസ്റ്റന്റ് സിലബസ് ആയിരുന്നു.
ഫോളോ ചെയ്തോണ്ട്. ഓക്കെ, റിക്രൂട്ട്മെന്റ് സിലബസ് ആയിരുന്നു. ഓക്കെ,
ആ സിലബസിൽ നിന്ന് നല്ല രീതിയിൽ വ്യത്യാസം പുതിയ സിലബസുമായിട്ടുണ്ട്.
വന്നിട്ട് അപ്പൊ ഈ സിലബസിലെ കണ്ടന്റ്സ് പുതിയ സിലബസിൽ ഓക്കെ
ആ ഉണ്ട് സാർ. ഓൾമോസ്റ്റ് ഒരു 50%ഓളം സെയിം സിലബസ് തന്നെയാണ്.
ഉണ്ട്,
പക്ഷെ മോഡ്യൂൾസ് മൊത്തത്തിലൊരു ചേഞ്ച് അവർ ആയിട്ടുണ്ട്.
ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഈ സിലബസ് വെച്ച് പ്രിപ്പയർ ചെയ്ത വിദ്യാർത്ഥികൾ നിരാശപ്പെടേണ്ട കാര്യമില്ല,
ഇല്ല സാർ, ഒരിക്കലും ഇല്ല. കാരണം നമ്മുടെ 50%ഓളം നമ്മൾ ഈ ഒരു സിലബസ് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പുതിയ സിലബസ് നോക്കാം നമുക്ക്.
ഓക്കെ സാർ, ഇതാണ് സാർ നമ്മുടെ പുതിയ സിലബസ് വരുന്നത്.
ഓക്കെ
ഇത് നമ്മുടെ അഗ്രോണമി മോഡ്യൂൾ 1 അവിടെ അഗ്രോണമി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ക്രോപ്പ് പ്രൊഡക്ഷൻ പ്രിൻസിപ്പിൾ എന്നായി.
ഓക്കെ,
ഇതിനകത്ത് ഓൾമോസ്റ്റ് വരുന്ന ഈ ഞാൻ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ പോർഷൻസും സെയിം ടോപ്പിക്കുകളാണ്.
ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന പോർഷന് സെയിം ടോപ്പിക്, അതായത് നിങ്ങൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സിലബസ് വെച്ച് പ്രിപ്പയർ ചെയ്ത ടോപ്പിക്കുകളാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതൊരു കമ്പാരിസൺ തന്നെയാണ് സാർ.
കമ്പാരിസൺ ആണ്.
ആ ഓക്കെ, ഇതിനകത്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കോമൺ ആയിട്ടും കുറേ ടോപ്പിക്സ് സെയിം ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, സെയിം ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ,
പിന്നെയും കുറച്ച് അധികം ടോപ്പിക്സ് എക്സ്ട്രാ അവർ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
പക്ഷെ അത് ഓർത്ത് പേടിക്കാനൊന്നുമില്ല. അത് POP cover ചെയ്തൊരു കുട്ടിക്ക് ഇതൊരു സിമ്പിൾ ആയിരിക്കും.
സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ്.
ഈ അഗ്രോമെട്രോളജി എന്ന് പറഞ്ഞത് പുതിയൊരു സിലബസിലെ ടോപ്പിക് തന്നെ അല്ലേ?
അതെ സാർ, അഗ്രോമെട്രോളജി ഇപ്പൊ ഈ ഒരു സിലബസിൽ ആദ്യമായിട്ട് വന്ന ഒരു ടോപ്പിക്കാണ്.
സിലബസിലെ ടോപ്പിക്കാണ് സോയിൽ സയൻസ്.
നേരത്തെ മൊഡ്യൂൾ 2 ആയിട്ട് സോയിൽ സയൻസ് ആയിരുന്നു.
ഓക്കെ,
ഇവിടെ വന്നപ്പോൾ അതും 5 മാർക്കിനാണ് സാർ ചോദിച്ചിരിക്കുന്നത്.
മാർക്കിനുള്ള ടോപ്പിക്കാണ്. ഓക്കെ,
അഗ്രോമെട്രോളജി തന്നെ അവർ agriculture സീസൺസ് അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്, കേരള സീസൺ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാം റൈസിനകത്താണ് നമ്മൾ കൂടുതലും സീസൺസ് പഠിക്കുന്നത്.
സീസൺ പഠിക്കുന്നത്. ഓക്കെ
ഈ ഞാറ്റുവേല, അതുപോലെ റൈസിന്റെ 3 സീസൺസ്, അതെല്ലാം ഇവർ എനിക്ക് തോന്നുന്നു agriculture സീസണിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അത് അഗ്രോമെട്രോളജി എന്ന് പറയുന്നത് പുതിയൊരു മൊഡ്യൂളിന്റെ അണ്ടറിൽ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
പുതിയൊരു മോഡ്യൂൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
രണ്ട് അഗ്രോമെട്രോളജി തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, മെട്രോളജി എന്നും agricultural Seasons എന്നും.
ഡിവൈഡ് ചെയ്തിട്ടുണ്ട് agriculture season size. ഓക്കെ,
പിന്നെ വരുന്നത് നമ്മുടെ മോഡ്യൂൾ 2 ആയിരുന്നു അവിടെ സോയിൽ സയൻസ്. ഇവിടെ നമ്മൾ മോഡ്യൂൾ 3 ആയിട്ടുണ്ട്.
soil science കഴിഞ്ഞ സിലബസിൽ 15 മാർക്കിന്റെ ടോപ്പിക്കായിരുന്നു, ഇവിടെ വന്നപ്പോൾ 10 മാർക്കായിട്ട് അത്
15 മാർക്കിനായിരുന്നു സാർ, 10 മാർക്കായിട്ടുണ്ട്. അത് നമുക്ക് അഡീഷണൽ ആയിട്ട് ഇവിടെ ഇപ്പം അഗ്രോമെട്രോളജി ഒക്കെ ആഡ് ആയിട്ടുണ്ട്.
ആഡായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഫണ്ടമെന്റൽസ് ഓഫ് സോയിൽ എന്ന് പറയുന്നത് കഴിഞ്ഞ സിലബസ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പോർഷൻ അതിൽ കവർ ചെയ്തിട്ടുണ്ട്,
ഒരുപാട് പോർഷൻസ് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പോർഷൻസ് ഇനി നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുമുണ്ട്, ആഡ് ചെയ്യാനുണ്ട്.
ആഡ് ചെയ്ത് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ
ഈ സെക്കൻഡ് ഹാൻഡിൽ ഇറോഷൻ ഒക്കെ കഴിഞ്ഞതിലുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും വലുതായിട്ടില്ലെങ്കിൽ ഇത്രയും ഒരുപാട്
ഓക്കെ, ഇല്ല, ഒരുപാട് കണ്ടന്റ്സ് ഇൻക്ലൂഡ് ആയിട്ടില്ല അത്.
കണ്ടന്റ്സ് ഇൻക്ലൂഡ് ആയിട്ടില്ലായിരുന്നു സാർ.
ഓക്കെ, അപ്പൊ ഈ എഞ്ചിനീയറിംഗ് കൺസർവേഷൻ പുതിയൊരു ടോപ്പിക് ആണല്ലേ?
എഞ്ചിനീയറിംഗ് കൺസർവേഷൻ പുതിയൊരു ടോപ്പിക്കാണ് ഇപ്പം വന്നതാണ്.
Okay okay
plant ന്യൂട്രീഷനൊക്കെ NPK FIM ഒക്കെ നമ്മുടെ പഴയതിലുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ വരുമ്പോൾ ടില്ലേജ്. ഈ Tillage വരുന്ന അഗ്രോണമി എന്ന പോർഷനിലായിരുന്നു വരുന്നത്.
tillage.
ഇപ്പൊ അവർ സോയിൽ സയൻസിലോട്ട് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്.
Okay, അതിപ്പോൾ ഇവിടെ സോയിൽ സയൻസിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ,
പിന്നെ ഫെർട്ടിലൈസേഴ്സും മാനുവൽസിലും അഗ്രോണമിയിലെ കഴിഞ്ഞ സിലബസിനകത്ത് പ്രത്യേകം അവർ പറഞ്ഞ കാര്യമായിരുന്നു. ഇവിടെ വന്നപ്പോൾ അതെ ഇവിടെ വന്നപ്പോൾ അത് സോയിലിലോട്ട് ചേഞ്ച് ആയിട്ടുണ്ട്.
fertilisers and plant breeding എന്ന് പറഞ്ഞ ഓക്കെ സോയിലോട്ട് ഇൻക്ലൂഡ് ആയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ചേഞ്ചസ് ആണ് മെയിനായിട്ടും പുതിയ സിലബസിൽ വന്നിട്ടുള്ളത്, നിങ്ങൾ മനസ്സിലാക്കണം.
അതെ,
അടുത്ത മൊഡ്യൂൾ 4-ൽ വന്നിരിക്കുന്നത് field crops and production practice എന്ന് പറഞ്ഞൊരു 10 മാർക്കിന്റെ മൊഡ്യൂളാണ്.
production practices എന്ന് പറഞ്ഞത്. അതെ, അത് അഗ്രോണമി തന്നെയാണ് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ.
അഗ്രോണമി തന്നെയാണ്
അതിനകത്ത് നമ്മുടെ POP ഫുള്ളായിട്ട് POP തന്നെയാണ് അവർ ആ ഒരു ക്രോപ്പ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
അത് ഈ റൈസും ടപ്പിയോക്കയും ഫോഡർ ക്രോപ്സും ഒക്കെ നമ്മുടെ POPയിൽ സെയിം ഉള്ളതാണ്.
ടപ്പിയോക്ക ഫോർസും സെയിം ആയിട്ടാണ്. അപ്പൊ അതിലെ ക്വസ്റ്റ്യൻസ് തന്നെ പ്രാക്ടീസ് ചെയ്താലും
ആ POP ഒരു വായിച്ച ഒരു വ്യക്തിക്ക് ഈ സിലബസ് കാണുമ്പോൾ അത്ര tension തോന്നുന്നില്ല.
ഇപ്പൊ POP ഓരോ ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് okay okay
ക്വസ്റ്റ്യൻസുകൾ, അതെ സാർ, അതെ സാർ. ഇനി പഠിക്കാൻ ഇനി സമയം കണ്ടിട്ടില്ലാത്തവർ ക്വസ്റ്റ്യൻസുകൾ മാക്സിമം വർക്കൗട്ട് ചെയ്യുക.
workout ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഹോർട്ടിക്കൾച്ചർ
ഇനി അടുത്ത് വരുന്നത് ഹോർട്ടിക്കൾച്ചർ. നേരത്തെ ഹോർട്ടിക്കൾച്ചർ കാണുമ്പോഴേ എല്ലാവരും പേടിക്കും, കാരണം ഒരുപാട് അവർ ആഡ് ചെയ്തിട്ടുണ്ട്.
വാസ്റ്റ് ആയിട്ടുള്ള കണ്ടത്.
പക്ഷേ ഇത് ഒന്നുമില്ലെന്ന് നമുക്ക് മനസ്സിലാവും, കാരണം
അതായത് കഴിഞ്ഞ സിലബസിലെ മെജോറിറ്റി ഓഫ് പോർഷൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം തന്നെ.
മെജോറിറ്റി അതിനുണ്ട്. അതെ സാർ, ഇതിനകത്ത് വരുന്ന ഓയിൽ പാമും റബ്ബറും കാഷും എല്ലാം തന്നെ POPയിൽ തന്നെ ക്രോപ്സുകളാണ്.
കാഷ്യൂ POP സെക്ഷൻസ് ആണ്. ഓക്കെ,
അത് ഇവിടെ ഓരോന്നും ഓരോന്നായിട്ട് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, പ്രൊഡക്ഷൻ,
പിന്നെ വേണം വെജിറ്റബിൾ പ്രൊഡക്ഷൻ. ഇതും നമ്മുടെ POPയിലെ വെജിറ്റബിൾ എന്ന് പറഞ്ഞ ഭാഗത്തിൽ ഉള്ള ഭാഗമാണ്. ഇതിനകത്ത് എക്സ്ട്രാ വരുന്നത് kitchen garden, terrace cultivation, അതെല്ലാം നമ്മുടെ കഴിഞ്ഞ സിലബസിൽ ഉണ്ടായിരുന്നു.
kitchen garden terrace cultivation protect സിലബസിൽ ഉണ്ടായിരുന്നതാണ്,
പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട് കൾച്ചർ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗം കൂടെ ഇപ്പോൾ ഹോർട്ടിക്കൾച്ചറിൽ ആഡ് ആയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതിൽ മാംഗോ, ബനാന, പൈനാപ്പിൾ എല്ലാ വെറൈറ്റീസും POPയിൽ.
അതെ, മാംഗോ, ബനാന, പൈനാപ്പിളും എല്ലാം തന്നെ നമ്മുടെ POPയിൽ ഉള്ള തന്നെയാണ്.
ഓക്കെ,
അതുപോലെ തന്നെ ഇപ്പൊ കേരളത്തിൽ ഇല്ലാത്തതുമായുള്ള ഗ്രേപ്സും സിട്രസും അങ്ങനത്തെ കുറച്ച് ക്രോപ്പുകളും കൂടി ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പോർഷൻസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഓക്കെ,
പിന്നെ ഫ്ലോറിക്കൾച്ചർ, അത് നമ്മുടെ POP-യിൽ അത് എയോടെയൊക്കെ ഒരു സിലബസിൽ ഉണ്ടായിരുന്ന ഒരു ഭാഗമാണ് ഈ ഫ്ലോറിക്കൾച്ചർ ഒക്കെ, പിന്നെ ഫ്ലവേഴ്സിനെ പറ്റിയിട്ടുള്ളതൊക്കെ.
ഉണ്ടായിരുന്നൊരു പോർഷനായിരുന്നു. പിന്നെ ഓക്കെ ഓക്കെ,
അതിപ്പോ ഒരു അസിസ്റ്റന്റിന്റെയും കൂടെ സിലബസിലോട്ട് ആഡ് ആക്കിയിട്ടുണ്ട്.
അവർ ഈ കൊമേഴ്ഷ്യൽ ഫ്ലോറിക്കൾച്ചർ ഈ ടോപ്പിക്കൊക്കെ പുതിയതായിട്ടുള്ള ടോപ്പിക് അല്ലേ?
അതെ, പക്ഷേ എയോടെ എക്സാമിനൊക്കെ ഈ ഒരു ടോപ്പിക് ഉണ്ടായിരുന്നു സാർ, ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ഈ ടോപ്പിക്ക് വരുന്നതാണ്, വരുന്നതല്ലേ?
അതെ അതെ
ഓക്കെ, ശരി. അതുപോലെ നഴ്സറി ടെക്നിക്സ് ആൻഡ്
അതെ. നേഴ്സറി ടെക്നിക്സ് ആയാലും നമ്മുടെ പഴയതിലുണ്ടായിരുന്നതാണ്.
പഴയ സിലബസിലുള്ള ടോപ്പിക്കാണ്
പക്ഷേ ഇത്ര ഒരുപാട് അവർ കുറച്ച് കണ്ടന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്ത് പുതിയ കണ്ടന്റ്സ് ആഡ്.
അവരതിനകത്ത് ഈ ബനാന അങ്ങനെ കുറച്ച് ക്രോപ്സുകളെ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്.
ഓക്കെ
അത് മാത്രമേ വ്യത്യാസമുള്ളൂ.
ഓക്കെ, ഇപ്പോൾ സീഡ് പ്രൊഡക്ഷൻ ആണെങ്കിൽ
സീഡ് പ്രൊഡക്ഷൻ നേരത്തെ വരുന്നത് ജനറ്റിക്സ് ആൻഡ് പ്ലാന്റ് ബ്രീഡിങ്ങിനകത്തായിരുന്നു. ഈ ക്രോപ്പ് ഫിസിയോളജി ആ ഒരു പ്രൊട്ടക്ഷൻ ഉള്ള ഭാഗത്തുള്ളത് സീഡ് പ്രൊഡക്ഷൻ വന്നത്.
പ്രൊട്ടക്ഷൻ പ്രൊഡക്ഷൻ വരുന്നത്
ഇപ്പൊ ഇവർ ഈ സീഡ് പ്രൊഡക്ഷൻ എടുത്ത് ഹോർട്ടിക്കൾച്ചറിന്റെ അവിടെ ഇട്ടിട്ടുണ്ട്.
ഹോർട്ടിക്കൾച്ചർ അപ്പം
പക്ഷേ സീഡ് പ്രൊഡക്ഷൻ ആണെങ്കിൽ നമുക്ക് നേരത്തെ 5 മാർക്കിന് ചോദിച്ചിട്ടുണ്ടെന്ന് പറയണം.
ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ സിലബസ് നോക്കി കഴിഞ്ഞാൽ ഹോർട്ടിക്കൾച്ചറിന്റെ ഈ ടോപ്പിക്കിൽ തന്നെ ഒരുപാട് കണ്ടന്റുകൾ പഠിക്കാനുണ്ട് 15 മാർക്കിന്റെ.
അതെ, ഒരുപാട് കണ്ടന്റുകൾ. അതെ, പക്ഷേ ഇല്ലായിരുന്നു.
അപ്പം പഴയ സിലബസ് അത്ര ഇല്ലായിരുന്നു. ഓക്കെ,
പക്ഷേ ഈ ഓരോ മോഡ്യൂൾസും നമ്മുടെ പഴയ സിലബസിൽ പല സബ്ജക്റ്റുകളിലായിട്ട് കിടന്നതായിരുന്നു.
കയറുന്നായിരുന്നു. ഓക്കെ, അടുത്ത
പിന്നെ വരുന്നത് ജനറ്റിക്സ് ആൻഡ് പ്ലാന്റ് ബ്രീഡിങ്ങിനകത്ത് വരുവാണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മുടെ ഫസ്റ്റ് സിലബസിനകത്ത് തന്നെ ഉള്ളത് തന്നെയായിരുന്നു കവർ ചെയ്യുന്നത്.
പ്ലാൻ ബീഡിങ് ആയിരുന്നു ആയിരുന്നു കവർ ചെയ്തത്. ഓക്കെ, പിന്നെ പ്ലാൻ ഫിസിയോളജി
പിന്നെ പ്ലാന്റ് ഫിസിയോളജി എന്ന് പറയുന്ന ഒരു പുതിയൊരു സിലബസ്, പുതിയൊരു സബ്ജക്റ്റ് പുതിയൊരു സിലബസിൽ ആഡ് ആയിട്ടുണ്ട്.
ആഡ് ആയിട്ടുണ്ട്. ഓക്കെ,
അപ്പം ആ ഒരു സബ്ജക്റ്റ് നമ്മൾക്ക് പഴയ സിലബസിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഓക്കെ
ഇതൊരു എക്സ്ട്രാ വന്ന ഒരു സിലബസും കൂടാണ്.
ഓക്കെ, ഹെൽത്ത് മാനേജ്മെന്റ്
പിന്നെ വരുന്നത് ക്രോപ്പ് ഹെൽത്ത്. അതിലാണ് ഇപ്പം എൻഡമോളജിയും പാത്തോളജിയും അവര് അതെ അതെ 18 മാർക്കിന്റെ അത്.
ഇത് 18 മാർക്കിന്റെ ഒരു മൊഡ്യൂളാണല്ലേ? ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നൊരു മൊഡ്യൂളാണ് crop health management.
അതെ അതെ സാർ, അതെ.
Okay,
Crop health മാനേജ്മെന്റിലാണ് നമ്മുടെ പ്ലാന്റ് പത്തോളജിയും എൻഡമോളജിയും അവർ ആഡ് ചെയ്തിരിക്കുന്നത്.
entomology add ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഈ ക്രോപ്പ് പെസ്റ്റ് മാനേജ്മെന്റ് ആയിട്ട് എൻഡമോളജിയാണ്.
ഓക്കെ ഓക്കെ,
അതിൽ ഓൾമോസ്റ്റ് ഒരു 95% പഴയ സിലബസ്.
പഴയ സിലബസ് തന്നെയാണ്.
അതെ സാർ, പഴയ സിലബസ് തന്നെയാണ്.
ഓക്കെ ഓക്കെ,
അതിനകത്ത് ഈ ക്രോപ്പ് ഡോക്ടർ, ക്രോപ്പ് അതൊക്കെ മാത്രമേ ഒരു എക്സ്ട്രാ വന്നിട്ടുള്ളൂ.
എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ
പക്ഷേ ഇനി നമ്മളൊരു എൻ്റെ പ്ലാന്റ് പത്തോളജി എന്നൊരു ഭാഗം എടുക്കുകയാണെങ്കിൽ നേരത്തെ അതിനകത്ത് നെമറ്റോഡ് അങ്ങനത്തെ കുറച്ച് ഫഞ്ചൈ, ബാക്ടീരിയ അങ്ങനെ കുറച്ച് ആൾക്കാരെ നമുക്ക് മൈക്രോ ഓർഗാനിസംസ് പഠിക്കാനുള്ളത്.
ഓക്കെ, ഓ ആയിട്ട് പഠിക്കാനുണ്ടായിരുന്നു.
പക്ഷേ ഇവിടെ ഈ പുതിയ സിലബസിലെ കേസിൽ വന്നപ്പോൾ അവിടെ ഫഞ്ചയുടെ മാത്രമേ അവരെടുത്ത് പറയുന്നുള്ളൂ.
ഓക്കെ,
ഈ നെമറ്റോഡിന്റെ ഫൈറ്റോപ്തോറ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല.
പറയുന്നില്ല.
പിന്നെ അതിനകത്ത് ഒരു എക്സ്ട്രാ വരുന്നത് വെച്ചാൽ എപ്പിഡോമയോളജി ഒക്കെയാണ് ഒരു എക്സ്ട്രാ പോർഷനായിട്ട് വരുന്നത്.
വരുന്നത്
പിന്നെ ബയോ കൺട്രോൾ, ഈ ബയോ കൺട്രോൾ എന്ന് പറയുന്ന ഈ ഇത്രയും ഒരു ഭാഗം
ആഡ് ചെയ്തിരിക്കുന്നതാണ്, ചെയ്തിരിക്കുന്നതാണ്.
പുതിയതായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഭാഗമാണ്.
ഓക്കെ
നേരത്തെ ഈ വീഡ് മാനേജ്മെന്റ് വരുന്നത് അഗ്രോണമിയിലായിരുന്നു സാർ.
ഓക്കെ, എൻറ്റമോളജിയുടെ
അത് ഇവരിപ്പോൾ എടുത്തിട്ട് എൻഡമോളജിയുടെയും പാത്തോളജിയുടെയും കൂടെ വീഡ് മാനേജ്മെന്റും ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിരിക്കുകയാണ്.
നേരത്തെ സിലബസ് പഠിച്ച ഒരാൾക്ക് വീഡ് മാനേജ്മെന്റ് ഒക്കെ കവർ ചെയ്തത് തന്നെയാണ് അഗ്രോണമി ഭാഗത്ത്.
ഓക്കെ ഓക്കെ, അടുത്ത മൊഡ്യൂൾ 8 വരുന്നത് അഗ്രോ മെഷീനറി പവർ ഇറിഗേഷൻ എന്ന് പറഞ്ഞ 10 മാർക്കിന്റെ മൊഡ്യൂളാണ്.
അതെ സാർ, അതെ, ഇത് പുതിയ ഒരു മൊഡ്യൂൾ കൂടാണ്. പക്ഷെ നമ്മളതിനകത്ത് ടില്ലേജ്, അഗ്രോണമിയിലുണ്ടായിരുന്നു സാർ.
ഓക്കെ, പക്ഷെ ഇതിലെ കുറച്ച് കഴിഞ്ഞ സിലബസ് ഇപ്പം നമ്മൾ ഉണ്ടായിരുന്നു. ഓക്കെ
ഈ മൊഡ്യൂൾ ഇട്ട് തികച്ചും ഒരു പുതിയത് തന്നെയാണ്.
ഓക്കെ.
പക്ഷേ ഇതിൽ കുറച്ച് ഒരു ഒന്നോ രണ്ടോ പോയിന്റ്സ് ഒക്കെ നമ്മുടെ അഗ്രോണമിയിൽ കഴിഞ്ഞ സിലബസിൽ നമ്മൾ നോക്കിയതാണ്.
ആ എക്കണോമിക്കകത്ത് ബസ്സിൽ. ഓക്കെ.
ഇനി വരുന്ന ഇറിഗേഷന് നമ്മൾ അഗ്രോണമിയിൽ ഇപ്പം നമുക്ക് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ അഗ്രോണമി എന്നൊരു ഭാഗത്തെ ഒരുപാട് മോഡ്യൂളായിട്ട് ഇവർ സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്.
ആ സബ് ഡിവൈഡ് ചെയ്ത് ആഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ,
ഇപ്പം ഇത് കാണുമ്പം ഒരാളിത് വായിച്ചു നോക്കാതെ ഇത് കാണുമ്പം പേപ്പർ നോക്കുമ്പോൾ 10 പേപ്പറുണ്ട്, ഒരുപാടുണ്ട്, ഇതെന്ന് പഠിച്ച് തീരും.
വാസ്റ്റാണ്. അതെ,
പക്ഷെ നല്ലോണം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചത് തന്നെയാണ്, പഠിച്ച കാര്യങ്ങൾ തന്നെയാണെന്ന്.
മനസ്സിലാവും കഴിഞ്ഞ സിലബസ് വെച്ച് പഠിച്ച കാര്യങ്ങളാണുള്ളത്. പിന്നെ നിങ്ങൾ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ആ കഴിഞ്ഞ സിലബസ് വെച്ച് പ്രിപ്പയർ ചെയ്തിട്ട് നിരാശപ്പെടേണ്ട യാതൊരു കാര്യമില്ല. കാര്യം അതിലെ മെജോറിറ്റി ഓഫ് പോർഷനും പുതിയ സിലബസിൽ നമ്മൾ പഠിച്ചതാണ്. സോ നിങ്ങൾ പിന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ പഠിക്കാത്ത കാര്യങ്ങൾക്ക് പ്രത്യേകം സമയം കൊടുത്ത് കെയർ ചെയ്തെടുത്ത് പഠിച്ചാൽ മാത്രം മതിയാവും.
അതെ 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 സാർ.
അത് മാത്രമല്ല പഴയ കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക. ഈ ഒരു ടൈമിൽ റിവിഷൻ
അതുപോലെ POP ഒരുപാട് ഈ സിലബസിൽ അവർ എടുത്തെടുത്ത് ഓരോ ക്രോപ്പുകൾ പറയുന്നുണ്ട്.
എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ POP നല്ല രീതിയിൽ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ പഠിക്കേണ്ട ഒരു സമയം തന്നെയാണ്.
പഠിക്കേണ്ടതാണ്.
ഓക്കെ മിസ്, അടുത്ത മൊഡ്യൂൾ 9 വരുന്നത് എക്സ്റ്റൻഷൻ ആണ്.
പിന്നെ agriculture എക്സ്റ്റൻഷൻ നേരത്തെ 5 മാർക്കിനായിരുന്നു എക്സ്റ്റൻഷൻ, ഇപ്പോൾ അത് 7 മാർക്കിനായിട്ടുണ്ട്.
5 മാർക്കിനായിരുന്നു, ഇവിടെ 7 മാർക്കായിട്ടുണ്ട്. ഓക്കെ,
എക്സ്റ്റൻഷൻ തന്നെ നമ്മുടെ നമുക്ക് നേരത്തെ കുറച്ച് പ്രോജക്റ്റുകൾ, അതുപോലെ KVK, Mahatma അങ്ങനത്തെ കുറച്ച് പ്രോജക്റ്റുകളേ ഉള്ളായിരുന്നു.
KVK okay okay, എണ്ണം കൂടിയിട്ടുണ്ട്.
ഇപ്പോൾ വന്നപ്പോൾ പ്രോജക്റ്റുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മുടെ ഇന്ത്യ, നേരത്തെ നമ്മുടെ കേരളത്തിലെ പ്രോജക്റ്റുകൾ നമുക്ക് ഒരുപാട് പഠിക്കാനില്ലായിരുന്നു, ഓൾ ഇന്ത്യ ആയിരുന്നു.
ഓൾ ഇന്ത്യ ആയിരുന്നു പഠിക്കാൻ.
ഇപ്പം നമ്മൾ കേരളത്തിൽ കുറച്ചവര് അഗാധ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഓക്കെ, കേരളത്തിലെ കുറച്ച് കൂടെ പഠിക്കാനുണ്ട്. ഓക്കെ, ഇനി നമുക്ക് last module agriculture production economics.
economics,
നമ്മൾ agriculture എക്കണോമിക്സ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ സിലബസിൽ ഒരു കുഞ്ഞു ടോപ്പിക്ക് പഠിച്ചത് മാർക്കിനായിരുന്നു.
അതെ അതെ സാർ, കുഞ്ഞു ടോപ്പിക്ക് പഠിച്ചായിരുന്നു സാർ. അത് 10 മാർക്കിനായിരുന്നു, പക്ഷേ 5 മാർക്കിന്.
ഇവിടെ 5 മാർക്കിനായിട്ട് ചുരുക്കിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുമുണ്ട്.
അതെ, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും ഉണ്ട് സാർ.
ഓക്കെ,
നമ്മുടെ കഴിഞ്ഞ ഒരു പ്രീവിയസ് ആയിട്ട് അഗ്രികൾച്ചറിന്റെ എക്സാം വെച്ച് നോക്കുവാണെങ്കിൽ എക്കണോമിക്സ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഓക്കെ,
പക്ഷേ എക്സ്ട്രീംലി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പുതിയ മൊഡ്യൂളാണ് ഇപ്പോഴത്തെ ആഡ് ചെയ്തിരിക്കുന്നത്.
ആ ആഡ് ചെയ്തിരിക്കുന്നത് 3 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തല്ലേ ചെയ്തിട്ടുണ്ട്.
അതെ, 3 പാർട്ടായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അതിനകത്ത് വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ സെയിം സിലബസ് വന്നിട്ടുള്ളൂ.
സെയിം വന്നിട്ടുണ്ട്. അപ്പം agriculture എക്കണോമിക്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ കഴിഞ്ഞ സിലബസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കണ്ടന്റ് ആഡ് ചെയ്തിട്ടുള്ളൂ.
അതെ, കുറച്ച് കണ്ടന്റ്.
അപ്പം പുതിയ സിലബസ് വെച്ച് നിങ്ങൾ കൂടുതൽ കണ്ടന്റുകൾ ആഡ് ചെയ്ത് പഠിക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്.
അതുപോലെ സാർ, എക്കണോമിക്സ് നേരത്തെ പറയുകയാണെങ്കിൽ നമുക്ക് എക്സാമ്പിൾസ് വെച്ച്, നമ്മുടെ ഡെയിലി യൂസിലുള്ള എക്സാമ്പിൾസ് വെച്ച് നമുക്ക് ഓർത്ത് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും.
എക്സാമ്പിൾസ് പറ്റും,
പക്ഷേ ഇതങ്ങനെ, ഇത് കറക്റ്റ് ഒരു ജനറൽ നോളജ് രീതിയിലേക്ക്, ഒരു LDC UDC exam പോകുന്ന രീതിയിലേക്ക് എക്കണോമിക്സ് പോയിട്ടുണ്ട്.
ആഡ് ചെയ്ത് പോയിട്ടുണ്ട്.
നമ്മൾ കാണാതെ പഠിച്ച് പോയി എഴുതേണ്ട അവസ്ഥയാണ് എക്കണോമിക്സിലേക്ക് വന്നത്.
ഓക്കെ, പറ്റുള്ളൂ. അപ്പൊ ഈ സിലബസ് നമ്മൾ ഇത്രയും നോക്കി നിന്നും ഒരു കാര്യം വ്യക്തമാണ്, കഴിഞ്ഞ സിലബസ് വെച്ച് പഠിച്ച ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല. പുതിയ കുറച്ച് കണ്ടന്റുകൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾ ആ പഠിച്ച കാര്യങ്ങളൊക്കെ റിവിഷൻ ചെയ്ത് നിങ്ങൾ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ സാർ,
അപ്പം നിങ്ങൾക്ക് സിലബസുമായിട്ട് ബന്ധപ്പെട്ട ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ട് ഏണസ്റ്റ് അക്കാദമി ഒരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
Earnest അക്കാദമിയുടെ ചീഫ് എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള നമിത മിസ് ആണ് ഈ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. നമ്മളൊരു 85 ഡേയ്സ് സ്റ്റഡി പ്ലാന് ഈ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പഴയ സിലബസ് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കണ്ടന്റ് പുതിയ സിലബസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ പഠിക്കാത്ത കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകണം. അതിനൊരു സ്റ്റഡി പ്ലാൻ നിർബന്ധമാണ്. കാര്യം ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യത വേണം. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട എക്സാമുകൾ, അതുപോലെ POP sections പഠിക്കേണ്ടത് എങ്ങനെയാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യത വേണം. സോ നമ്മളൊരു സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തായിട്ടായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ agriculture പുതിയ സിലബസ് ബേസ് ചെയ്ത് നിങ്ങൾ 85 ഡേയ്സിനുള്ളിൽ നിങ്ങൾ മാക്സിമം റിവിഷൻ ചെയ്ത് ക്വസ്റ്റ്യൻസ് ചെയ്ത് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് എങ്ങനെ പഠിക്കാം എന്നതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ഈ വെബിനാറിലൂടെ ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ചീഫ് എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള നമിത മിസ്സിനോട് ചോദിക്കാവുന്നതാണ്, ഡയറക്റ്റ് ഇന്ററാക്ഷൻ ചെയ്യാവുന്നതാണ്.
ഡയറക്റ്റ് ഇന്ററാക്ഷൻ,
അപ്പോൾ ഈ വെബിനാറിൽ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴെ ഞാൻ ഗൂഗിൾ ഫോം കൊടുക്കാം, ജസ്റ്റ് നിങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതിയാവും. അതുപോലെ Earnest അക്കാദമിയിൽ ഇനി എക്സാം വരാൻ പോകുന്ന agriculture assistant grade 2 എക്സാമിന് വേണ്ടിയിട്ടുള്ള തീവ്ര പരിശീലന ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുക. POP സെഷൻസിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ആയിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് 2-ന്റെ മെന്റർ വിദ്യാമിസ് ആണ്. അപ്പം വിദ്യാമിസ് നിങ്ങൾക്ക് എക്സാം വരെ നിങ്ങൾക്ക് ഗൈഡൻസിനായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവും. അത് മാത്രമല്ല, നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും നമ്മുടെ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്.
അതുപോലെ നമ്മൾ ടെസ്റ്റ് സീരീസ്
ടെസ്റ്റ് സീരീസുകളൊക്കെ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനുമായിട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സിലബസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വെബിനാറിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങൾ മസ്റ്റായിട്ട് ആ വെബിനാറിൽ ജോയിൻ ചെയ്യേണ്ടതാണ്.
സാർ, അതുപോലെ VHSC diploma കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിലബസ് കുറച്ച് ടഫാണ്.
ഓക്കെ, ടഫായിരിക്കും.
അവർ സ്വന്തമായിട്ടിരുന്ന് പ്രിപ്പയർ ചെയ്താൽ പോലും ഈ 90 ഡേയ്സിനുള്ളിൽ തീരുമെന്ന് തോന്നുന്നില്ല.
ഓക്കെ,
അപ്പം ഉറപ്പായിട്ടും ഈ വെബിനാർ അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ അവസരം പാഴാക്കരുത്. ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവരും ഈ വെബിനാറിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാനും അതുപോലെ നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് 2 എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കൂടുതൽ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.
Good bye.